ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. ഉദ്ധിതനായ കർത്താവ് ഒരു ദൗത്യം നമ്മെ ഭരമേൽപ്പിക്കുന്നതായും അവിടുന്ന് നമ്മോടുകൂടെ നിരന്തരം പ്രവർത്തിക്കുന്നവനാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതായും വചനമെന്ന് നമ്മോട് പറയുന്നു. ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെടുന്നത് യഥാർത്ഥത്തിൽ നമ്മെ ഈ ഭൂമിയിൽ ക്രിസ്തുസാക്ഷികളായി ദൗത്യമേൽപ്പിച്ചുകൊണ്ടാണ്. അവിടുന്ന് ആകാശത്തേക്ക് ഉയർന്നു പോകുമ്പോൾ അവനെ നോക്കിക്കൊണ്ട് ശിഷ്യന്മാർ നിൽക്കുന്നു. വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ അരികിൽ വരുന്നു. അവർ ചോദിക്കുന്നുണ്ട്, ഗലീലക്കാരായ നിങ്ങൾ എന്തിനാണ് ഇവിടെ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും തിരികെ വരും. കർത്താവിൻ്റെ ആഗമനം പ്രതീക്ഷിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സ്വർഗസ്ഥനായ കർത്താവിൻ്റെ നിരന്തരമായ സാമീപ്യം അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നു. കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരുന്ന് ശിഷ്യരോടുകൂടെ പ്രവർത്തിക്കുന്നു. ഇത് കേവലം പ്രതീകാത്മകമായൊരു കാര്യമല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാക്ഷ്യത്തിനായി കർത്താവ് ഇടപെടുന്നുണ്ട് നിരന്തരം എന്നാണ് വചനം പറയുക. അവിടുത്തെ സ്നേഹത്തിൽ ഭാഗഭാക്കുകളായ നമ്മൾ ഈ ലോകമെങ്ങും പോയി അവിടുത്തെ സുവിശേഷം അറിയിക്കാൻ, ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ വിളിക്കപ്പെടുന്നു. സമസ്ത സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കണം. അത് കേവലം അധരം കൊണ്ട് ചെയ്യാവുന്നൊരു പ്രവൃത്തിയല്ല. ജീവിതത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാനും കർത്താവിൽ നമ്മുടെ പ്രവൃത്തികൾ നിറവേറ്റാനും അതുവഴി സാക്ഷ്യം നൽകാനുമാണ്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും എന്ന് പറയുന്ന ക്രിസ്തു വിശ്വാസം മൂലം നമ്മെ ഭരമേൽപ്പിച്ച ഈ ദൗത്യത്തെക്കുറിച്ച് നമുക്ക് നിരന്തരമായ ബോധ്യമുണ്ടാകണം. ആ ബോധ്യത്തിൽ നിന്ന് നമ്മുടെ ജീവിത പ്രവർത്തികൾ പുറപ്പെടണം. യേശു സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് പിതാവിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു, അവിടുന്ന് ശിഷ്യരോടുകൂടെ പ്രവർത്തിച്ചു എന്നത് ഒരു തുടർച്ചയാണ്. ആനുകാലിക ലോകത്ത് നമ്മുടെ ജീവിതം വഴി ക്രിസ്തുവിൻ്റെ അടയാളങ്ങൾ നമ്മിലൂടെയാണ് ഈ ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കപ്പെടേണ്ടത്. വചനമാകുന്ന ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് സ്ഥിരീകരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മുടെ പ്രവൃത്തികൾ വഴി അവ ഈ ലോകത്ത് കാണപ്പെടണമെന്ന് ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നു. ശിഷ്യന്മാർ വിശ്വാസികളായിരിക്കുമ്പോഴല്ല, ഭയക്കുകയും അസ്വസ്ഥരാകുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെയാണ് ക്രിസ്തു പറയുന്നത്, നിങ്ങൾ ഈ ചുമതല ഏൽക്കണം. നമ്മുടെ കുറവുകളും പോരായ്മകളും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ ദൗത്യം നമ്മുടെ മേൽ അവിടുന്ന് ഭരമേൽപ്പിക്കുന്നത്. വിശ്വാസം സ്വീകരിച്ച് നാം ഓരോരുത്തരും അപ്പോസ്തലികമായ ഈ ദൗത്യത്തിൻ്റെ ഭാഗമാണ് എന്ന നിലയ്ക്ക് ജീവിതത്തെ ക്രമീകരിക്കാൻ നിരന്തരം ശ്രമിക്കേണ്ടതുണ്ട്.
ആനുകാലിക ലോകത്തിൻ്റെ ജീവിത ചുറ്റുപാടുകളിൽ നീതിക്കു വേണ്ടി ശബ്ദമുയർത്താനും വേദനിക്കുന്നവരോട് കൂടെ നിൽക്കാനും അനേകരുടെ ജീവിത പ്രതിസന്ധികളിൽ കർത്താവിൻ്റെ സാന്നിധ്യവും സഹായവും അവർക്ക് അനുഭവപ്പെടും വിധം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് കഴിയണം. വിശ്വാസികളാണ് എന്ന് നാം പറയുമ്പോൾ തന്നെ അത് കേവലം ഭാവനാത്മകമായ ഒരു കാര്യമായിട്ടല്ല ചെയ്യേണ്ടത് എന്നാണ് വചനം ഇവിടെ ഓർമ്മിപ്പിക്കുക. യേശുവിനെ ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? അവൻ്റെ പ്രവൃത്തികൾ നമ്മിലൂടെ തുടർന്നുകൊണ്ടാണ്. യേശു തന്നെ തന്നെ മുറിച്ചു വിളമ്പി ജീവൻ പകരുന്ന കുർബാന സ്ഥാപിക്കുമ്പോൾ കുർബാനയുടെ അനുഭവമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറണമെന്നൊരു ഓർമ്മപ്പെടുത്തൽ അതിലടങ്ങിയിട്ടുള്ളത് നാം ഗ്രഹിക്കാതെ പോയിക്കൂടാ. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ചുറ്റുവട്ടത്ത് നാം ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ക്രിസ്തുവിന് അനുഗുണമായ പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്തുണ്ടാകണം. നമ്മുടെ ഓരോ പ്രവൃത്തികളിലും ഓരോ വാക്കിലും ക്രിസ്തുവിൻ്റെ സ്നേഹം വെളിപ്പെടണം. അങ്ങനെ വെളിപ്പെടുമ്പോഴാണ്, സുവിശേഷത്തിന് അനുഗുണമായ പ്രവൃത്തികൾ നാം ചെയ്യുമ്പോഴാണ് കർത്താവിൻ്റെ കരം നമ്മോടുകൂടെ പ്രവർത്തിക്കുന്ന അനുഭവം ഉണ്ടാകുക. ശ്ലീഹന്മാർ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചതുപോലെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാനാണെങ്കിൽ നമുക്ക് താല്പര്യമുണ്ട്. എന്നാൽ പ്രതിസന്ധികളെ നേരിട്ടതുപോലെയും അവർ ജീവനർപ്പിക്കാൻ മനസ്സ് കാണിച്ചതുപോലെയും ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്തതുപോലെയും ജീവിക്കാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. നമുക്ക് സഭയ്ക്കകത്തുള്ള സ്ഥാനം പൗരോഹിത്യത്തിൻ്റെതാണെന്നും എല്ലാവർക്കും വേണ്ടി ക്രിസ്തുവിൻ്റെ പുരോഹിത ശുശ്രൂഷയാണ് നാം ചെയ്യേണ്ടതെന്ന് ബോധ്യത്തോടെ ജീവിക്കാൻ എത്രത്തോളം നമുക്കാകുന്നുണ്ട് എന്ന് പരിശോധിക്കണം. സഭാ കൂട്ടായ്മ സാമുദായികമായൊരു ബന്ധമെന്ന നിലയ്ക്ക് ഈ ലോകത്ത് ഇന്ന് കാണപ്പെടുന്നുണ്ട്. വാസ്തവത്തിൽ സാമുദായികമെന്ന അല്ലെങ്കിൽ മതപരമെന്ന ധാരണകൾക്കപ്പുറത്തേക്ക് ഈ ലോകത്തിൻ്റെ വെളിച്ചമായ ക്രിസ്തുവിനെ അടയാളപ്പെടുത്താൻ വിളിക്കപ്പെട്ട കൂട്ടായ്മയുടെ ഭാഗമെന്ന നിലയ്ക്ക് പ്രവർത്തിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ നമ്മൾ മുഴുകുന്നുണ്ട്. അതൊക്കെ വിശ്വാസത്തിൻ്റെ അടയാളങ്ങളായി തെറ്റിദ്ധരിക്കുന്നുണ്ട്. ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ജീവിതത്തിൽ സ്വീകരിക്കുന്ന അതേസമയം തന്നെ ജീവിതത്തിൻ്റെ മൂല്യവത്തായ ബോധമായി അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അടിസ്ഥാന നിലപാടായി ക്രിസ്തുവിനെ ഈ ലോകത്ത് വെളിപ്പെടുത്താൻ നമുക്ക് കഴിയാതെ പോകുന്നു. വേദനകളിലും സങ്കടങ്ങളിലും ജീവിതം നേരിടുന്ന പ്രതിസന്ധികളിലും ഉറച്ച മനസ്സോടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരായി മാറുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നവരായി മാറുമ്പോൾ മാത്രമേ ആനുകാലിക ലോകത്തോട് സുവിശേഷം പറയാൻ നമുക്ക് കഴിയൂ. ഈ ലോകത്തിൻ്റെ കഷ്ടതകളും ഞെരുക്കങ്ങളും സഹനങ്ങളുമെല്ലാം ക്രിസ്തുവിൽ ഏറ്റെടുക്കുന്ന മനോഭാവം നമുക്കുണ്ടാവുകയും മറ്റുള്ളവരുടെ ജീവിതത്തിനുണ്ടാകുന്ന എല്ലാത്തരം വേദനാകരമായ അനുഭവങ്ങളിലും ദുരന്തങ്ങളിലും അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്.
വാസ്തവത്തിൽ ആനുകാലിക ചുറ്റുപാടിൽ സുവിശേഷ വിരുദ്ധമായൊരു ജീവിതം നയിച്ചുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ സാക്ഷികളെന്ന നിലയ്ക്ക് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് അവരൻ്റെ വേദന സ്വന്തമായി തിരിച്ചറിയാനോ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതമർപ്പിക്കാൻ വിളിക്കപ്പെട്ടവരെന്ന നിലയ്ക്ക് നമുക്കുള്ളവ പങ്കുവയ്ക്കാൻ നമുക്ക് കടപ്പാടുണ്ടെന്നോ നാം പലപ്പോഴും അറിയാതെ പോകുന്നു. അതുകൊണ്ട് സ്വന്തം സൗഭാഗ്യങ്ങൾ തേടിപ്പിടിക്കാനുള്ള മാർഗമായി വിശ്വാസത്തെ മനസ്സിലാക്കുകയാണ് നാം ഇപ്പോൾ. നമ്മുടെ ജീവിതത്തിൻ്റെ ആനുകാലിക മുഖം ക്രിസ്തുവിൻ്റേതാക്കി മാറ്റാൻ ജീവിതത്തിൽ നിലപാടുകൾ സ്വീകരിക്കുന്നവരായി നാം നമുക്ക് വേണ്ടിയല്ല, ഈ ലോകം മുഴുവനും വേണ്ടി ജീവിതമർപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തോടെ ജീവിക്കാൻ ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കണം. യേശു ഉദ്ധിതനായി സ്വർഗസ്ഥനായ പിതാവിൻ്റെ പക്കലേക്ക് ആരോഹണം ചെയ്യപ്പെടുന്നത് നമ്മെ ഉപേക്ഷിച്ചു പോകാനല്ല, തിരികെ വരാൻ വേണ്ടിയാണ്. ക്രിസ്തുവിൻ്റെ തിരികെ വരവ് ആനുകാലിക ലോകം അനുഭവിക്കേണ്ടത് നമ്മുടെ ജീവിതം വഴിയാണ്. അവിടുന്ന് വാനമേഘങ്ങളിൽ രണ്ടാമത് വരുന്ന സമയം വരെ ക്രിസ്തുവിനെ ഇങ്ങനെ ലോകത്തിന് അടയാളപ്പെടുത്തി ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ദൗത്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യത്തോടും ഉറപ്പോടും കൂടെ ഈ ലോകത്ത് വ്യാപരിക്കാൻ ആത്മാവിൻ്റെ അധിക കൃപയാൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.